ഇപ്പോൾ ഞങ്ങളുള്ളത് Nagoor dargha ഷെരീഫിലാണ്. ഇതിന്റെ മെയിൻ എൻട്രൻസാണിത്. ഇതാണ് നാഗൂർ ഉപ്പാപ്പ താമസിച്ച മയ്യത്ത് കുളിപ്പിച്ച സ്ഥലം എന്ന് പറയുന്നത്. പിന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇതിന്റെ അടിയിൽ ഒരു സർബത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്. അത്ര വർഷത്തിലൊരിക്കലാണ് അത് പുറത്തെടുക്കുക. അതൊന്നും പറ്റില്ല എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ ബാക്കി വിവരങ്ങൾ. ഇതാണ് കൊമ്പുള്ള തേങ്ങ.
പാപ്പ പല്ല് തേച്ച മുസുബാക്കുണ്ടല്ലോ, അത് ഭൂമിന്റെ അകത്ത് കുത്തിയതാണ്. അതിലൊരു തെങ്ങമരം ഉണ്ടായിരുന്നു. അതിലാദ്യം ഫസ്റ്റ് ഒരു കൊമ്പുള്ള തേങ്ങ, പിന്നെ ഒരു രണ്ടാമത്തെ രണ്ട് കൊമ്പുള്ള തേങ്ങ. രണ്ട് കൊമ്പുള്ള തേങ്ങ അപ്പുറത്തുണ്ട്, ഒന്നിവിടെ. അത് നേർച്ചയ്ക്ക് വേണ്ടി അവർ കൊണ്ടുവന്ന് ഇവിടെ ആ തേങ്ങ മരം ഉണ്ടായിരുന്നു, ഇപ്പോൾ ചാടിയത്.
എങ്ങനെ ഉണ്ടായത്?
പല്ല് തേച്ച മുസുബാക്കിൽ ഭൂമിന്റെ അകത്ത് കുത്തിയത് പാപ്പ. അതിലൊരു മരം ഉണ്ടായിരുന്നു, അതിലെ കൊമ്പുള്ള തേങ്ങ. അതാണ് ഇത്. ഇത് നാവൂർപ്പാപ്പയുടെ മകൻ സയ്യിദ് മുഹമ്മദ് യൂസുഫ് അലി അള്ളാഹ്.
ഇവരാണ് നാഗൂർ ഉപ്പാപ്പ. ഇത് ഹിദർ നബി അലൈഹി സ്വലാം കൊടുത്തതാണ്. ഇത് ആദ്യം താഴെ വരെ ഉണ്ട് തുറന്ന്, ഇതിങ്ങനെ ലോകാവസാനിക്കുന്നതോറും കുറഞ്ഞ് കുറഞ്ഞ് പോകും. ഹിദർ നബി അലൈഹി സ്വലാം
അലൈഹിസ്സലാം നാവൂർ പാപ്പ കൊടുത്ത ചങ്ങലാണ്. ആ ചങ്ങല അടിവരെ ഉണ്ടായിരുന്നു, ഇതുവരെ അടിവരെ.
അടിവരെ.
ഇപ്പോൾ കുറച്ച് കുറച്ച് ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ലോകം അവസാനിക്കുമ്പോൾ ആ ചങ്ങല ഫുള്ള് അങ്ങോട്ട് പോകും. നിങ്ങളൊരളവ് വെച്ചോളൂ, എന്നെ കാണണ്ട, ഒരളവ് വെച്ചോളൂ. ആണ് കപ്പലുണ്ടാക്കിയിട്ട് കപ്പലിൻ്റെ അകത്ത് പൈസ ഇട്ടിട്ട് നേരെ ശ്രീലങ്ക കടലിൽ വിട്ടത്. നേരെ നാവൂർപ്പള്ളി കടപ്പുറത്തിലെത്തിയത്. മീൻ പിടിക്കാരെന്ന് ചെയ്ത് നാവൂർത്തെ കപ്പലുകളെ മക്കാമളെ ഏൽപ്പിച്ചതാണ് ആ കപ്പലാണ്.
ശ്രീലങ്കൻ ജസ്റ്റ് വിട്ട് അത് അതപ്പടി
ആ അതിന്റെ മേലെ പൈസ ഇട്ടിട്ട്.
ആ ഇത് ശ്രീലങ്കയിൽ നിന്ന് നേർച്ചയാക്കിയിട്ട് കുറച്ച് പൈസ ഇട്ടിട്ട് നാഗൂരിലെത്തുമെന്നുള്ള ഡൗട്ടിന്റെ പേരിൽ കൊടുത്തയച്ചു വിട്ടതാണ്. ഇവിടെ എത്തി.
നാവൂർ ദർഗയിലേക്ക് വരുന്നവർ ആദ്യം അവിടെ നിസ്കരിക്കണം. പിന്നെ തങ്ങളുടെ അടുത്ത് നിങ്ങളെ ഏൽപ്പി തങ്ങളെ ഞങ്ങളെ കച്ചവടത്തിൽ നിങ്ങൾ ദുആ ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ നിസ്കരിച്ചിട്ടില്ല എന്ന് ഞാൻ ദുആ ചെയ്താൽ എന്റെ പപ്പ ദുആ ഏറ്റവും കേൾക്കുള്ളൂ.
எனக்கு இப்போ அடிச்சாப்லையா?
ആ നമ്മൾ നാട്ടിലെ കനാവൂർ പോയി തങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് വന്നു, തങ്ങൾ പപ്പ ദുആ ചെയ്യും.
இல்லை இல்லை, எனக்கு அடிச்சார் இப்போ.
അപ്പോൾ നിങ്ങളുടെ കാര്യം നടക്കില്ല.
அடித்து உங்கள் போஸ்ட்மேன் தெரியுமாங்களா?
നിസ്കാരമില്ലാതെ ഏത് തങ്ങന്മാർ ദുആ ചെയ്തിട്ട് കാര്യമില്ല, ഏത് മക്കാമർ പോയിട്ട് കാര്യമില്ല.
அப்படியா அப்படியாண்டாரு. ஏங்க போஸ்ட்டு
ലോകത്തിൽ എവിടെ പോയിട്ട് നിസ്കാരമില്ലാതെ ഒന്നില്ല.
இல்லை இல்லை, ஒரு ஆளுக்கு ஒரு சர்வீஸ் ஆள் வருவான்.
അപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് എവിടെ ഖാജ, ഏത് ഖാജ?
உங்கள்கிட்ட ரெண்டு டைப் ஒரு பேப்பர் கொடுத்தேன் தெரியுமா? அந்த என்னமோ அந்த கொடுத்தான் கம்பெனி வந்துச்சு அப்படி இப்படின்னு இந்த இன்ட்ரெஸ்ட்டு கட்டணும்னு சொல்லிட்டு நான் சொன்னேன்.
അജ്മീർ പാപ്പ. ഞങ്ങളുടെ കയ്യിൽ 10, 50,000 60,000 രൂപ പൈസ ഉണ്ടാവും. അവിടെ കൊണ്ടു കൊടുത്തിട്ട് അവരുടെ കയ്യിൽ ഞങ്ങൾ മുത്തും, അവർ തട്ടും. തും കഹായ Nagoor സെ ഖാൻദാനി ഹംകോ വേണ്ടി തും ദുആ കറോ Nagoor സെ.
இல்லை இல்லை, இந்த பேப்பர்லாம் வந்துச்சே, என்ன போஸ்ட் ஆஃபீஸுக்கு போஸ்ட்மேனுக்கு தெரியாமல் கொண்டு கொடுத்தான் அட்ரஸ்ஸு.
നിങ്ങളാരാണ്?
கரெக்டான அட்ரஸ், கரெக்டான அட்ரஸ் இருந்தால் வீட்டுக்கு தேடி வந்துடும், வீட்டில் வாங்கி வச்சுருவா.
നാവൂർത്തെ പേരക്കുട്ടിയാണ്. ഞങ്ങളാരാണ്? ഖാജാന്റെ ഖാദിമാണ്. അപ്പം ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്ത് ഞങ്ങൾ കൊടുക്കുന്ന പൈസ 10, 20,000 റുപ്യ ഞങ്ങളുടെ പോക്കറ്റ് പോയി.
என்ன அதெல்லாம் சத்தம் போட்டு விட்டேன்.
അപ്പോൾ അള്ളാ, ഇത് ഖാജ ഞങ്ങൾ വാങ്ങിച്ച് ഇത് നിങ്ങളെ കൊണ്ട് ദുആ നേർച്ചയാണ്, ദുആ ചെയ്യണം, അവിടെ ചെന്ന് ദുആ ചെയ്യണം.
இல்லை இல்லை, நீ உங்கள் தெருவில் போஸ்ட்மேனை சொல்லுங்கண்டா. தெருவில் என்ன போஸ்ட்மேனை தெருவில் எப்பயாவது தான் வருவான்.
അപ്പം കിബിറല്ല കേട്ടോ, കിബിർ വന്ന് അള്ളാഹ് അലിക്കും.
எப்பயாவது தான் வருவான்.
ഇതിപ്പോൾ നിങ്ങളെ നമ്മളെ ബഹുമാനിക്കുന്നതിന് വേണ്ടി എന്റെ ഉപ്പാപ്പ മുത്ത് വെച്ചിട്ടാണ്.
அதோட பார்த்தா சொல்லுங்கள், இல்லை நீங்கள் வந்து போஸ்ட்.
ഇല്ല, നമ്മളൊക്കെ ഒന്നില്ല, മയ്യത്താ പൂജ്യാണ്. നമ്മളൊന്നില്ല, ഒന്നിനെ പ്രജനില്ല. നമ്മളെ കിടക്കുന്ന മിരാൻ സാവുൽ ഹമീദ് നാഹൂരി ഖദ്ദസല്ലാഹു. അപ്പൊ നിങ്ങളെപ്പോ വന്നാലും ഇൻഷാ അള്ളാഹ് നിങ്ങളെ വണ്ടിക്കൂലിക്ക് എണ്ണ അടിക്കാനൊക്കെ പൈസ പറ. Nagoor പാപ്പ എടുത്തോ. Nagoor പാപ്പ മോഹിൻ ശേഖ് പാപ്പന്റെ പേരക്കുട്ടി ഈ ലോകത്തിന്റെ ലാസ്റ്റ് ഖുതുബ് ജമാൻ വിവാഹം കഴിക്കാത്ത മഹാൻ, ഭാര്യയില്ല. ആർക്ക്? അപ്പൊ ഞങ്ങളൊക്കെ പേരക്കുട്ടികളെ നിങ്ങൾ ചോദിക്കണ്ടേ?
ചോദിക്കണ്ട.
എല്ലാം അങ്ങനെ തലയാട്ടിട്ട് കാര്യമില്ല. തങ്ങൾ നിങ്ങൾ വന്നിട്ട് ആ പേരക്കുട്ടീനെ പറഞ്ഞ് ഭാര്യയല്ല, നിങ്ങൾ പേരക്കുട്ടീനെ ചോദിക്കണം. വെറുതെ തങ്ങന്മാർ വെറുതെ പേരക്കുട്ടീനെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഹക്ക് പറയണം. അപ്പം Nagoor പാപ്പാക്ക് ഭാര്യ ഇല്ലാതെ ലാഹോർ പാകിസ്ഥാനിൽ ഒരാൾ വന്നിട്ട് പാപ്പന്റെ അടുത്ത് വന്നിട്ട് കോടിക്കണക്കിന് സ്വത്ത് മുതലുണ്ട്, ഞങ്ങൾക്ക് മക്കളില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പാപ്പ പറഞ്ഞു ഒരു ചെറു നാരങ്ങ രണ്ട് വെട്ടിലെ കൊണ്ടുവരാൻ പറഞ്ഞു. അത് പാപ്പ വായിലിട്ട് ചവിട്ടിട്ട് ഭർത്താവ് കയ്യിലെ കുറച്ച് ഭാര്യ കയ്യിലെ കുറച്ച് കൊടുത്തിട്ട് രണ്ടാൾ സന്തോഷത്തിൽ കിടക്കും. ഒരു കൊല്ലത്തിൽ ആൺകുട്ടി കിട്ടും. ആൺകുട്ടിക്ക് സയ്യിദ് മുഹമ്മദ് യൂസുഫിന് പേരിട്ടിട്ട് എന്റെ അടുത്താണ് എന്റെ കുഞ്ഞിന്. അങ്ങനെ കിട്ടിയ കുട്ടിയാണ് സയ്യിദ് മുഹമ്മദ്. ഇപ്പോൾ മക്കാൻ നമ്മൾ പോവാ, അവിടെ പോവാം. അത് കിടക്കുന്നുണ്ട്. അതിന്റെ പരമ്പരയാണ് ഇപ്പം ഞങ്ങളൊക്കെ. ഞങ്ങൾ മുത്തുപ്പാട്ട ഏർവാടി പോയാൽ എന്ത് ചെയ്യും? അവിടെ ഒരു ചെമ്പെടുക്കും, ഭക്ഷണം ഉണ്ടാക്കും, അവിടെ എല്ലാ പാവങ്ങളും കൊടുക്കും. ഞങ്ങൾ വിചാരിക്കുന്നത് ആരാ? ദാവൂദ് വലിയുള്ള വലിയ മഹാനാണ്, ഏർവാടി ഇബ്രാഹിം ബാദുഷാ വലിയ മഹാനാണ്. ഞങ്ങൾ വിചാരിക്കുക എല്ലാ മഹാൻ ഒന്നെ, Nagoor പാപ്പ ഒന്നേ കാലാണ്. ഞങ്ങൾ വിചാരിക്കുന്നതല്ല, അള്ളാഹ് വിചാരിച്ചിട്ടുണ്ട്. ഈ ലോകത്തിലെ കിടക്കുന്ന എല്ലാ മഹാന്മാരും ഉറപ്പാണ്, Nagoor പാപ്പ ഒന്നേ കാലാണ്. എന്തിനാണ് 25 പൈസ അള്ളാഹു കൂടുതൽ കളിവ് കൊടുത്തത്? ഇത് നാള് പറഞ്ഞല്ലോ, ദുനിയാന്റെ ഇത് വേണ്ട. അപ്പം ഞങ്ങൾക്ക് പഠിപ്പിച്ചു വന്നവർ ആദ്യം നിസ്കാരം കൊണ്ടുപോകും, പിന്നെയാണ് എന്റെ മക്കാമിൽ.
Nagoor dargha ശരീഫിന്റെ ഉള്ളിലാണ് ഈ കാണുന്നത്.